അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവാണ്. വളരെ മഹത്തേറിയ ഒരു രാത്രിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദിവസത്തിന് ഒരുപാട് പവിത്രതകൾ നൽകിയിട്ടുണ്ട്. മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രിയപ്പെട്ട പത്നിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും ഒരു രാത്രിയിൽ കിടന്നുറങ്ങുന്നു. അങ്ങനെ രാത്രി ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ ആയിഷ ബീവി പെട്ടെന്ന് ഉണർന്നു നോക്കുമ്പോൾ മുത്ത് ഹബീബിനെ കാണുന്നില്ല. എവിടേക്കാണ് നബി തങ്ങൾ പോയതെന്ന് മഹദി നോക്കുകയാണ്. അവിടെ വീട്ടിലെവിടെയും തിരഞ്ഞിട്ട് കാണുന്നില്ല, ശബ്ദവും കേൾക്കുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ വാതിൽ പകുതി തുറന്നു വെച്ചതായിട്ട് കാണുന്നുണ്ട്, ചെറുതായിട്ട് പുറത്തുനിന്ന് ചാരി വെച്ചിട്ടുണ്ട്. മനസ്സിലായി പുറത്തേക്കിറങ്ങിപ്പോയതാണ്. സ്വാഭാവികമായും മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ വന്നു. എന്താണ് നബി തങ്ങൾ ഇങ്ങനെ ഞാനറിയാതെ പുറത്തു പോകാനുണ്ടായ കാരണം? മുത്തുനബിയുടെ ഭാര്യമാർ ചുറ്റുഭാഗങ്ങളിൽ വേറെയും തൊട്ടടുത്ത് അടുത്ത വീടുകളിലായിട്ടുണ്ട്. ഇനി അങ്ങോട്ടെങ്ങാനും പോയതായിരിക്കുമോ എന്ന് സ്വാഭാവികമായുമുള്ള ഒരു ചിന്ത മഹദിക്കുണ്ടായി. പുറത്തിറങ്ങി നോക്കുകയാണ്, പക്ഷേ എവിടെയും നബി തങ്ങളെ കാണുന്നില്ല. കുറച്ചകലെ ജന്നത്തുൽ ബഖീ അവിടെ ഒരു ചലനം കണ്ട് മെല്ലെ അങ്ങോട്ട് ചെന്ന് നോക്കി. ശരിയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്നത്തുൽ ബഖീയിൽ പ്രാർത്ഥനാ നിരതരായി നിൽക്കുകയാണ്. മഹാന്മാരായ ഒരുപാട് സ്വഹാബികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ ബഖീയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നുകൊണ്ട് ദുആ ചെയ്യുന്ന രംഗമാണ് ആയിഷ ബീവി കാണുന്നത്. ഉടനെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ ഓടി നേരെ ഒന്നും അറിയാത്തതുപോലെ വീട്ടിൽ വന്ന് കിടക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വന്നപ്പോൾ ആയിഷ ബീവിയോട് നബി തങ്ങൾ പറഞ്ഞു, ആയിഷ, ഇന്നത്തെ രാത്രി ഏതാണെന്ന് നിനക്കറിയാമോ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വരികയുണ്ടായി. അത്താനി ജിബ്രീൽ അലൈഹി സ്വലാം ഫഖാല ഹാദിഹി ലൈല ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ വലില്ലാഹി ഫിഹാ ഉതഖാഉ മിനന്നാർ ബിഅദദി ശുഊരി ഗനമി കൽബ്. കൽബ് ഗോത്രക്കാർ എന്ന് പറഞ്ഞാൽ അന്ന് മദീനയിലെ ഏറ്റവും വലിയ ധാരാളമായി ആടുകളുള്ള ഒരു സമൂഹമായിരുന്നു. അവരുടെ ആട്ടിൻപറ്റത്തിൻ്റെ രോമങ്ങളുടെ കണക്ക് കണ്ട് അള്ളാഹു നരകത്തിൽ നിന്നും അവൻ്റെ അടിമകളെ എത്തുക ചെല്ലുന്ന മോചിപ്പിക്കുന്ന ദിവസമാണ് ഇന്ന് ഷഅബാൻ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. തങ്ങൾ പറഞ്ഞു, ലാ യൻദുറുല്ലാഹു ഫീഹാ ഇലാ മുശ്രിക്കിൻ വലാ ഇലാ മുശാഹിനിൻ വലാ ഇലാ ഖാത്തി റഹിമിൻ വലാ ഇലാ മുസ്ബിലിൻ വലാ ഇലാ ആഖിലി വാലിദൈഹി വലാ ഇലാ മുദ്മിനി ഖംർ.
ആളുകൾക്ക് നരകമോചനം നൽകുന്ന വല്ലാത്തൊരു ദിവസമാണ്. പക്ഷേ ഈ ദിവസം ബഹുദൈവ വിശ്വാസി, പരസ്പരം പിണങ്ങിക്കഴിയുന്നവർ, കുടുംബബന്ധം മുറിച്ചവൻ, വസ്ത്രം നിലത്തൊഴിച്ച് നടക്കുന്നവൻ, മാതാപിതാക്കളെ വെറുപ്പിച്ചവൻ, മദ്യം ഉപയോഗിക്കുന്നവൻ എന്നിവരിലേക്ക് ഈ രാത്രിയിലും അള്ളാഹുവിൻ്റെ കാരുണ്യവർഷം ഉണ്ടാവുകയില്ല. ബാക്കി എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണിത് എന്ന് മഹാനായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. ഈ ദിവസങ്ങളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ അന്ന് പ്രത്യേകമായി നാം ചെയ്യേണ്ട കുറേ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമതായി മഗ്‌രിബിന് ശേഷമായി നാം മൂന്ന് യാസീൻ ഓതേണ്ടതുണ്ട്. ഓരോ യാസീൻ ഓതുമ്പോഴും ആദ്യത്തെ യാസീൻ ഓതുന്ന സമയത്ത് ദീർഘായുസ്സിന് വേണ്ടിയാണ് ദുആ ചെയ്യേണ്ടത്. അത് മനസ്സിൽ നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് നാം ഓതേണ്ടത്. രണ്ടാമത്തെ പ്രാവശ്യം നമുക്കും നമ്മുടെ കുടുംബത്തിലുമൊക്കെ നല്ല ഐശ്വര്യമുണ്ടാവുന്നതിന് വേണ്ടിയിട്ട് അതിനുവേണ്ടിയാണ് നാം നിയ്യത്ത് ചെയ്യേണ്ടത്. മൂന്നാമത് നല്ല ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം. ജീവിതത്തിൽ എത്ര എത്ര നല്ല കർമ്മങ്ങൾ ചെയ്താലും അവസാനം അന്ത്യം ചീത്തയായി പോകുന്ന അവസ്ഥകൾ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതിൽ നിന്നും രക്ഷ കിട്ടാൻ, നല്ല ഹുസ്നുൽ ഖാത്തിമ ലഭിക്കാൻ, ഈമാനോടുകൂടി മരണപ്പെടാൻ വേണ്ടി മൂന്നാമത്തെ യാസീൻ. ഇങ്ങനെ മൂന്ന് യാസീനും തുടർച്ചയായി ഇടയിൽ സംസാരമൊന്നുമില്ലാതെ നാം ഓതുക. അതുപോലെ ഒരു തവണ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുക. മറ്റൊന്ന്, രാത്രിയിൽ നാം ചൊല്ലേണ്ട മറ്റു രണ്ട് ദിക്റുകൾ കൂടെയുണ്ട്. ഒരു ദിക്റ് അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ദിക്റ് എഴുപത് തവണയാണ് നാം ഓതേണ്ടത്. അതേപ്രകാരം യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, ഈ ദുആ നൂറ് തവണ പാരായണം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നാം അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. കാരണം ഒരു വർഷത്തേക്കുള്ള എല്ലാ കണക്കുകളും അള്ളാഹു റെക്കോർഡ് ചെയ്ത് അത് മലക്കുകളിലെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്ന ഒരു രാത്രി കൂടെയാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. ഓരോ അള്ളാഹുവിൻ്റെ ദിവസങ്ങളും സന്ദർഭങ്ങളും സമയങ്ങളുമൊക്കെ അതിൻ്റെ യഥാവിധിയിൽ തന്നെ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതോടൊപ്പം തന്നെ നാളെ നോമ്പിൻ്റെ ദിവസം കൂടെയാണ്. ബറാഅത്ത് നോമ്പ്, ഷാബാൻ പതിനഞ്ചിൻ്റെ നോമ്പ് വളരെ പുണ്യമുള്ള അമലാണ്, വലിയ പ്രതിഫലമുള്ളതാണ്. അതിനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.